Hello guys, welcome to my channel. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. ഇന്നലെ പുഷ്പ 2 കാണാൻ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കണ്ടിട്ട് എനിക്ക് തോന്നിയ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. ഫിലിമിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഒരു ആവറേജ് ഫിലിമായിട്ടാണ് എനിക്ക് തോന്നിയത്. ആക്ടിങ്ങിന്റെ കാര്യം പറയുവാണെങ്കിൽ ഫഹദും അല്ലുവും ഒക്കെ നല്ല ആക്ടിങ് ആയിരുന്നു. നാഷണൽ അവാർഡ് കിട്ടാനുള്ള ആക്ടിംഗ് ഒക്കെ രശ്മികയെ കൊണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. രശ്മിക കുറച്ച് ഓവറായിട്ടാണ് എനിക്ക് തോന്നിയത്. പുഷ്പ 1-ൽ ഫഹദിനുണ്ടായിരുന്ന അത്ര ഒരു ഇമ്പോർട്ടൻസ് ഒന്നും ഈ ഒരു ക്യാരക്ടറിൽ പുഷ്പ 2-ലില്ലായിരുന്നു. മാത്രമല്ല, ഫഹദിന്റെ ക്യാരക്ടർ കുറച്ച് ലോ ആക്കി കാണിക്കുന്ന പോലെയൊക്കെ തോന്നി. സ്ക്രിപ്റ്റ് ഒരു ഓർഡർ ഇല്ലാതെ പോലെ പ്ലേസ് ചെയ്തേക്കുന്ന പോലെ ഫീൽ ചെയ്തു. ഫൈറ്റ് സീനൊക്കെ ഒരു ആവറേജ് തെലുങ്ക് ഫിലിമിലുണ്ടായിരിക്കുന്ന എല്ലാ ഫൈറ്റ് സീനും തന്നെ ഉണ്ട്. ഗ്രാവിറ്റിയൊക്കെ കാറ്റിൽ പറത്തിയിട്ടുള്ള എല്ലാ ഫൈറ്റ് സീനുകളും ഈ പുഷ്പ 2-ലും ഉണ്ട്. പിന്നെ ഒരു പാട്ട് കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചിങ്ങനെ പാട്ടൊക്കെ കണ്ടിരിക്കാം. പിന്നെ അധികം ബോറാവത്തില്ല, കാരണം നമുക്കിടയ്ക്ക് ചിരിക്കാം, അങ്ങനെ ഒരു എന്റർടൈൻമെൻറ്റ് ഉണ്ട്. ഫഹദും അല്ലുവൊക്കെ നല്ല ആക്ടിങ് ആയിരുന്നു. ആസ് യൂഷ്വൽ ഡാൻസൊക്കെ അല്ലു കലക്കിയിട്ടുണ്ട്. ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് തീർന്ന് കിട്ടിയാൽ മതി എന്നായിരുന്നു. ഒരു 3.25 മണിക്കൂർ ഇങ്ങനെ ഞാൻ പിടിച്ചിരുന്നു. പക്ഷേ ഫസ്റ്റൊക്കെ ഞാൻ നന്നായിട്ട് എന്റർടൈൻ ആയിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടി. തിയേറ്ററിൽ നിന്ന് കണ്ടാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെയൊക്കെ ഇഷ്ടപ്പെടും, ടിവിയിൽ കാണുന്നതിനേക്കാളും OTTയിലും. ചന്ദന ലോബി പിന്നീട് ഒരു ചന്ദനമഴ സീരിയലാവുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ സ്പോയിലേഴ്സ് ഒന്നും പറയുന്നില്ല. എന്റെയൊക്കെ ഒരു ഭക്തി സീരിയൽ മയമായിട്ടാണ് തോന്നിയത്. ഞാൻ സ്പോയിലേഴ്സ് ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.